ഹായ്, Nattinpurathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഊണിനുള്ള കറിയായിട്ടൊരു ചേമ്പും തണ്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൊടി ഇപ്പോൾ ഒരു ചേമ്പും തണ്ടൊക്കെ മുറിച്ചെടുത്തു. അതിന്റെ തോലൊക്കെ കളഞ്ഞൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കടുകും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഒരു അരമുറി സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു തക്കാളിയും 2-3 പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പും തണ്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക. ഇത് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ശകലം ഉലുവാപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇപ്പം അതിന്റെ പച്ചമണമൊക്കെ മാറി വരും. അപ്പോഴത്തേക്കും നമ്മളൊരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളിയും കൂടി ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തൊന്ന് വേവിക്കാൻ വയ്ക്കുക. ഇപ്പം നമ്മളെ കറിയൊക്കെ നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. കറിയൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ചോറ് കഴിക്കാനുള്ള സമയമായി. അപ്പം കഴിക്കാൻ തീരുമാനിച്ചു. അതിന് വേണ്ടി പച്ചക്ക ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ ഉണക്കമീൻ ചമ്മന്തി പൊടിച്ചുണ്ടായിരുന്നു, കൊഞ്ച് ചമ്മന്തിയാണ് അതുണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ നമ്മളെ താരമായ ചേമ്പും താള് കറി ഉണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്.